Smartphone and iPhone repairing ഏകദേശം 5 ഓൺ ബ്രാഞ്ചുകളും 5 ഫ്രാഞ്ചൈസിയുമായി Malappuram, പാലക്കാട് ജില്ലകളിൽ വർക്ക് ചെയ്യുന്ന നമ്മളെ Finland mobile phone service എന്ന കമ്പനി, അതിൻ്റെ ഓപ്പറേഷൻ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് വിവരിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഞങ്ങളിവിടെ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്.
ഫസ്റ്റ് ഓപ്പറേഷൻസിനെ കുറിച്ച് തുടങ്ങുന്നതിന്റെ മുന്നേ ഫസ്റ്റ് നമുക്കൊരു ഹിസ്റ്ററി അറിയാം. ആദ്യം നമ്മൾ ഹിസ്റ്ററി അറിയണല്ലോ. അപ്പോൾ ആദ്യം ചോദിക്കാൻ എനിക്ക് തോന്നുന്നത് എന്താ, എങ്ങനെയാണ് ഒരു മൊബൈൽ ഫോൺ സർവീസ് സെന്ററിന് Finland ബ്രാൻഡ് നെയിം കൊടുക്കാൻ കാരണം? അതൊരു കൺട്രി നെയിമാണ്. അപ്പോൾ ഒരു കൺട്രി നെയിം ചൂസ് ചെയ്യാനുണ്ടായ ഒരു ഹിസ്റ്ററി, അതിന്റെ ബിഹൈൻഡ് ഒരു ഹിസ്റ്ററി എന്താണ്?
Behind the story.
Behind, okay, നമുക്ക് സ്റ്റോറി ആയിട്ട് പറയാം.
ആ, ഓക്കെ.
ഓക്കെ, Finland എന്നുള്ളത് കൺട്രി നെയിം ചൂസ് ചെയ്യാൻ ഉണ്ടായ ഒരു റീസൺ എന്താണ്? അതേപോലെ തന്നെ നമ്മുടെ പിന്നെ മെയിൻ കോട്ടാണ് it's all about trust എന്നുള്ളത്.
ഓക്കെ.
ഓക്കെ, അത് എവിടുന്നാണ്, എങ്ങനെയാണ് അത് ചൂസ് ചെയ്യാനുണ്ടായ ഒരു കാരണം? ഇത് രണ്ടുമാണ് എനിക്ക് ആദ്യം ഫിൻലാൻഡിനെ കുറിച്ചിട്ട് അറിയാൻ ഉള്ളത്.
ഇതിൽ Finland എന്നുള്ള പേര് സെലക്ട് ചെയ്യാണ്ടായ കാരണം എന്ന് വെച്ചാൽ, നമ്മൾ Finland mobile phone service company start ചെയ്തിട്ട് ഏകദേശം 2 പതിറ്റാണ്ടായി. അന്ന് ഏകദേശം 20 വർഷം മുമ്പ് മാർക്കറ്റിലുണ്ടായിരുന്ന ഏറ്റവും ലീഡിങ് ആയിട്ടുള്ള ഒരു ബ്രാൻഡായിരുന്നു നോക്കിയ.
ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഷെയർ ഉള്ള നോക്കിയയിൽ തന്നെ മൂന്ന് കാറ്റഗറിയിലുള്ള ഫോണുകൾ വന്നിരുന്നു. Made by Nokia, made in Germany, made in Finland. അതിൽ കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ ഇത് നോക്കിയ യൂസ് ചെയ്യുന്ന കസ്റ്റമർക്ക് ഒരു തോട്ട് ഉണ്ടായിരുന്നു, made in Finland original Nokia. കാരണം നോക്കിയ എന്നുള്ള കമ്പനി ഉണ്ടായിട്ടുള്ളത് ഫിൻലാൻഡിൽ നിന്നാണ്. അപ്പോൾ മെയ്ഡ് ഇൻ Finland ആണ് ഒറിജിനൽ. അപ്പൊ അത്തരത്തിലാണ് ആ പേര് സെലക്ട് ചെയ്തത്. അപ്പം Finland mobile phone service എന്ന് പറയുന്നത് ഒറിജിനൽ സർവീസ് എന്നുള്ള ഒരു തോട്ട് കസ്റ്റമേഴ്സിന് ഇട്ടുകൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോട് അന്ന് തുടങ്ങിയതാണ് Finland mobile phone service എന്നുള്ളത്. പിന്നെ രണ്ടാമത്തെ question, it's all about trust എന്നുള്ളത് എങ്ങനെ അങ്ങനെ ടാഗ് ലൈൻ ആയി എന്നുള്ള. അപ്പോൾ അതിലും ഒരു ബിഹൈൻഡ് the story ഉണ്ട്. അപ്പോൾ ഒരു സർവീസ് ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു ഏരിയ അല്ലെങ്കിൽ കോർ ഏരിയ, ഞങ്ങളുടെ കോർ വാല്യൂസും ഇത് തന്നെയാണ്, കസ്റ്റമേഴ്സിന് ട്രസ്റ്റ് കൊടുക്കുക എന്നുള്ളത്. അത് എല്ലാ അർത്ഥത്തിലും ഞങ്ങൾ ട്രസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ പരസ്പരമുള്ള ടീം മെമ്പേഴ്സ് തമ്മിൽ ട്രസ്റ്റ് വേണമെന്ന് പറയാറുണ്ട്. അതുപോലെ ഞങ്ങൾ ചെയ്യുന്ന വർക്കിൽ ഞങ്ങൾ ട്രസ്റ്റ് കൊടുക്കാറുണ്ട്. ഞങ്ങൾ കൊടുക്കുന്ന സ്പെയർ പാർട്സ് ഞങ്ങൾ ട്രസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ ഒരു ഞങ്ങളുടെ കോർ വാല്യൂസ് ആണ്. അങ്ങനെയാണ് ഈ ഒരു ടാഗ് ലൈൻ ഞങ്ങൾ സെലക്ട് ചെയ്തത്. അതുപോലെ ഇതിലുള്ള ഒരു വേറൊരു കാര്യം, Finland എന്നുള്ള പേരിന് ട്രേഡ് മാർക്കിലേക്ക് പോയപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. ഞങ്ങൾ ഏകദേശം ഈ 20 വർഷത്തിനുള്ളിൽ 5-6 തവണ കേസിന് പോയതിന് ശേഷം ലാസ്റ്റ് 2024-ലാണ് ഞങ്ങൾക്ക് ഈ ഞങ്ങളുടെ ട്രേഡ് മാർക്ക് രജിസ്ട്രേഷനായി കിട്ടിയത്. അപ്പോൾ അതൊരു ചലഞ്ചിങ് ഫാക്ടർ തന്നെയായിരുന്നു ഈ പേരിന്.
അപ്പം സാറ് പറഞ്ഞ ഹിസ്റ്ററി, നമ്മളെ FINLAND എന്നുള്ളതിന്റെ history, it's all about trust എന്നുള്ള ഹിസ്റ്ററി ഒക്കെ നമുക്ക് എന്ത് ചെയ്യും, കൺവേ ആയി കഴിഞ്ഞു. ഓക്കെ, ഇനി പിന്നെ മെയിൻ ഏരിയ ആണ് ഓപ്പറേഷണൽ ആക്ടിവിറ്റി. ഈ പിന്നെ FINLAND എന്ന് പറഞ്ഞ കമ്പനിയുടെ ഓപ്പറേഷണൽ ആക്ടിവിറ്റി എങ്ങനെയാണ് അത്? കാരണം നമുക്കൊരു 10 ബ്രാഞ്ചുകൾ നമുക്ക് വരുന്നുണ്ട്. ഇത്രയും ബ്രാഞ്ചുകൾ നമ്മൾ എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നാൽ നന്നായിരുന്നു.
ഓക്കെ. ചോദ്യം എങ്ങനെയാണ് ഈ 10ഓളം ബ്രാഞ്ചുകൾ എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിൽ പറയാനുള്ളത്, ഒരു ബ്രാഞ്ച് ഓപ്പറേറ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ് ഏകദേശം 10 ബ്രാഞ്ചുകളാണെന്നുണ്ടെങ്കിലും 100 ബ്രാഞ്ചുകളാണെങ്കിലും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. കാരണം കറക്റ്റായിട്ടുള്ള ഒരു സിസ്റ്റം നമുക്ക് നമ്മളെ ഓർഗനൈസേഷനിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഓപ്പറേഷൻ കംപ്ലീറ്റ് പോകുന്നത് സിസ്റ്റം വൈസ് ആണ്. അതിന്റെ സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഓരോ ഡിപ്പാർട്ട്മെന്റും ഹെഡുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ അവരുടെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് കറക്റ്റായിട്ട് ചെയ്യുന്നതോടുകൂടി നമുക്ക് ഒരു ബ്രാഞ്ച് ഓപ്പറേറ്റ് ചെയ്യാനും 10 ബ്രാഞ്ച് ഓപ്പറേറ്റ് ചെയ്യാനും 100 ബ്രാഞ്ച് ഓപ്പറേറ്റ് ചെയ്യാനും ഒരു പ്രശ്നമില്ല. അപ്പൊ അതിൽ അല്ല ഓപ്പറേഷന്റെ രീതിയിൽ ഞങ്ങൾ മെയിൻ ഫോക്കസ് ചെയ്യുന്നത് കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന വാല്യൂസിനാണ്. 100 രൂപയുടെ ഒരു സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ 500-ഉം 1000 രൂപയുടെ വാല്യൂസ് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുന്ന ഓപ്പറേഷൻ ഹെഡ് എൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്നുണ്ട്. ഈ ആള് അസ്നാദാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.
ഇപ്പോൾ MD പറഞ്ഞ പോലെ തന്നെ നമ്മളെ കസ്റ്റമേഴ്സിനുള്ള വാല്യൂ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് നമുക്ക് ഓരോ ബിസിനസ്സിലും നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ കഴിയും. കാരണം നമ്മളെ ബിസിനസ് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ കസ്റ്റമർ വേണം. കസ്റ്റമർ is king എന്നാണ് നമ്മൾ പൊതുവെ പറയാറ്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനങ്ങളിലും ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ 100 രൂപയുടെ ഒരു എമൗണ്ട് അവർ തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ 1000 രൂപയുടെ വാല്യൂ നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ വെറുതെ പറയുന്നതല്ല. നമ്മൾ ഇതിനായിട്ട് നമ്മൾ പ്രത്യേകം ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. CRM ഡിപ്പാർട്ട്മെന്റാണ്. അതിന്റെ ഹെഡ് ഇവിടെ ഇരിക്കുന്നുണ്ട്. CRM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർ റിലേഷൻ മാനേജ്മെന്റ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവർ സംസാരിക്കുന്നതാണ്.
ഇവിടെ സർവീസ് ചെയ്ത് 48 മണിക്കൂറിന് ശേഷം വീണ്ടും കസ്റ്റമേഴ്സിനെ കോൺടാക്ട് ചെയ്യുകയും സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ച് സർവീസ് ക്വാളിറ്റി ഉറപ്പുവരുത്തുകയും ചെയ്യുന്നുണ്ട്. എല്ലാ കസ്റ്റമേഴ്സും നല്ല ഫീഡ്ബാക്ക് തന്നെയാണ് പറയുന്നത്. റെയറായിട്ട് ഒന്നോ രണ്ടോ കസ്റ്റമേഴ്സ് മാത്രമേ കംപ്ലയിൻറ്റ്സ് പറയുന്നുള്ളൂ. അത് HR മുഖേന MDയെ അറിയിച്ചിട്ട് അതിനുള്ള സൊല്യൂഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഒരു 48 മണിക്കൂറിന് ശേഷം അതിന്റെ ഫീഡ്ബാക്ക് കോളായിട്ട് പോകുന്നുണ്ട് കസ്റ്റമർ റിലേഷൻ മാനേജ്മെന്റിന്റെ ഭാഗമായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല സാറ്റിസ്ഫാക്ഷൻ തോന്നിയ ഒരു ഒന്നോ രണ്ടോ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാം.
നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അങ്ങനെ എടുത്തു പറയുകയാണെങ്കിൽ ഞാൻ ഇന്നലെ വിളിച്ചിട്ടുള്ള ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു, തൃശ്ശൂരുള്ള സയ്യിദ്. അദ്ദേഹം ഒന്നിലധികം ഷോപ്പിൽ കാണിച്ചിട്ട് അവിടുന്ന് റിട്ടേൺ ആയിട്ടുള്ളതായിരുന്നു. അദ്ദേഹത്തിന് ഡാറ്റ അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ഇരിക്കുകയാണ് അദ്ദേഹം നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ ആഡ് കണ്ടിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്തത്. പിന്നെ നമ്മൾ ഷോപ്പിൽ കൊടുന്ന് സർവീസ് ചെയ്തു. പിന്നെ ഞാൻ ഇന്നലെ ഫീഡ്ബാക്ക് കോൾ വിളിച്ചപ്പോൾ അദ്ദേഹം സർവീസിനെ കുറിച്ചിട്ടും പിന്നെ അതുപോലെ നമുക്ക് കസ്റ്റമേഴ്സിനായിട്ട് ഡീൽ ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊക്കെ നല്ല അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞത്.
ഓക്കെ, ഇതിന്റെ കാര്യങ്ങളിലെ ക്രെഡിറ്റ് നമ്മൾ കൊടുക്കേണ്ടത് ഞങ്ങളുടെ R&D ഡിപ്പാർട്ട്മെന്റിനാണ്. അതായത് അവർ ഏതൊരു കംപ്ലയിൻസിനെ കുറിച്ചിട്ടും റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് കറക്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനെ ലീഡ് ചെയ്യുന്ന വ്യക്തി എന്നുള്ളത് നമ്മളെ അഭിരാജാണ്. അഭി അതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയും.
നമ്മൾ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിൽ എന്താണെന്ന് വെച്ചാൽ മോസ്റ്റ് മോഡേൺ എക്യുപ്മെന്റ്സ്, അതേപോലെ വെൽ ട്രെയിൻഡ് ടെക്നീഷ്യൻസ് ആണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എന്താ വെച്ചാൽ ഒരു കംപ്ലൈന്റ് മാർക്കറ്റിൽ വന്നാലും അതുപോലെ ഇപ്പോൾ ഒരു കസ്റ്റമർ ഒന്നിലധികം ഷോപ്പിൽ കൊടുത്തിട്ട് ശരിയാവാതെ വരുന്ന സെറ്റുകളൊക്കെയാണ് നമ്മുടെ അടുത്ത് കോമൺ ആയിട്ട് വരുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സെറ്റുകൾ നമ്മൾ പ്രോപ്പറായിട്ട് അത് എന്താണ് കംപ്ലൈന്റ് ആദ്യം അതിനെപ്പറ്റി പഠിക്കും. പിന്നെ കസ്റ്റമർ നമ്മുടെ അടുത്തേക്ക് എത്തുമ്പോൾ തന്നെ നമ്മൾ അതിന്റെ ഒരു ഹിസ്റ്ററി എടുക്കും. ഈ ഫോണ് എന്തുകൊണ്ട് ഇങ്ങനെയായി, ഇത് എവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്, അവരെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ കിട്ടി എന്നുള്ളൊരു ഹിസ്റ്ററി നമ്മൾ ആദ്യം എടുക്കും. ആ ഹിസ്റ്ററി എടുത്തതിന് ശേഷമാണ് നമ്മൾ ആ ഫോണിന് വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ അങ്ങനെ വരുമ്പോൾ മാക്സിമം നമുക്ക് ആ ഫോണ് ശരിയാക്കി കൊടുക്കാൻ പറ്റും. പിന്നെന്താ വെച്ചാൽ നമ്മളിവിടെ യൂസ് ചെയ്യണത് ജെനുവിൻ പാർട്സ് ആണ്. അത് ഇപ്പോ കമ്പോണൻസ് ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ എന്തായാലും നമ്മൾ ജെനുവിൻ പാർട്സ് ആണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഫോണ് മാക്സിമം ഡാറ്റ പോവാതെ തന്നെ കസ്റ്റമർക്ക് സർവീസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ അടുത്തേക്ക് വരുന്ന കസ്റ്റമേഴ്സ് കൂടുതലും നമ്മളെ ഇൻസ്റ്റഗ്രാം റീൽസ് ഒക്കെ കണ്ടിട്ടാണ് വരുന്നത്. അപ്പോൾ അത് ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ ചെയ്യുന്ന വർക്ക് വളരെ വ്യക്തമായിട്ട് ഇൻസ്റ്റഗ്രാമിൽ അവർ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് വലിയൊരു ക്രെഡിറ്റ് കൊടുക്കേണ്ടത് നമ്മളെ മാർക്കറ്റിംഗ് ടീമിനാണ്.
മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ട് മെയിനായിട്ട് ഞങ്ങൾ ചെയ്യുന്ന ആക്ടിവിറ്റി എന്ന് പറയുന്നത് അവർ ചെയ്യുന്ന വർക്കുകൾ പോസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഓരോ ബ്രാഞ്ചിൽ നിന്നും ഒരു ദിവസം തന്നെ ഏകദേശം നല്ല നല്ല ക്വാളിറ്റിയുള്ള വർക്കുകൾ ഒരു 10 എണ്ണം 15 എണ്ണം ഒക്കെ കിട്ടാറുണ്ട്. അതിന്റെ എഡിറ്റ് ചെയ്യൽ, അതിന് വോയിസ് കൊടുക്കുന്നത്, അതെല്ലാം ചെയ്യൽ നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റ് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന അജ്നാസാണ്. അജ്നാസ്.
മാർക്കറ്റിങ്ങിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഓൺലൈൻ മാർക്കറ്റിംഗ് ആണ്. അതന്നെ നമ്മുടെ കമ്പനിയും ഫോർവേഡ് ചെയ്യുന്നത്. മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയകളാണ്. അതായത് നമ്മുടെ കമ്പനിയിൽ വരുന്ന എല്ലാ വർക്കുകളും, അതായത് നമുക്ക് 10ഓളം ബ്രാഞ്ച്, 10-ന്റെ മുകളിൽ ബ്രാഞ്ചുകളുണ്ട്. ആ ബ്രാഞ്ചിൽ നിന്നെല്ലാം നമുക്ക് ഏറ്റവും അഡ്വാൻസ്ഡ് വർക്കുകൾ വരുന്നതെല്ലാം നമ്മുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
കൂടുതൽ കസ്റ്റമേഴ്സ് നമുക്ക് വരുന്നതും ആ പോസ്റ്റ്, ആ വീഡിയോസ് കണ്ടിട്ടാണ്. ഇപ്പോൾ CRM നമുക്ക് നേരത്തെ പറഞ്ഞു, ഒരു സൈഡിൽ നിന്നുള്ള കസ്റ്റമർ വന്നു എന്നുള്ളത്. ആളും നമ്മുടെ ലാസ്റ്റത്തെ റീല് കണ്ടിട്ടാണ് ആൾ വന്നത്. ഓൺലൈൻ മാർക്കറ്റിംഗിൽ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗിന്റെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ഗൂഗിളിലെ മാർക്കറ്റിംഗ്. ഗൂഗിളിലെ SEO നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഗൂഗിൾ my ബിസിനസ്സിൽ നമുക്ക് എല്ലാ ബ്രാൻഡുകൾക്കും അക്കൗണ്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ കസ്റ്റമർ നമ്മുടെ ഒരു best mobile phone service center in Kerala എന്നോ ഇന്ത്യ എന്നോ അടിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഏതെങ്കിലും നമ്മുടെ ബ്രാൻഡുകളായിരിക്കും ഫ്രണ്ടിൽ വരുന്നത്.
ഓക്കെ, നമ്മളെ ഇതിലിപ്പോ operation department, CRM department, marketing, R&D ഒക്കെ വന്നു. അതുപോലെ തന്നെ വളരെ വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു ഏരിയയാണ് അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റ്. അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇതിൽ ഒരു വെൽ എക്യുപ്ഡ്, ഞങ്ങൾ തന്നെ ഡെവലപ്പ് ചെയ്ത ഒരു ERP software ആണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ERP സോഫ്റ്റ്വെയറിൽ കുറേ കാര്യങ്ങൾ ഞങ്ങൾ ഡെവലപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കസ്റ്റമേഴ്സിന് SMS പോകുന്നതടക്കം, അതേപോലെ തന്നെ ഒരു സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു മോണിറ്ററിംഗ് സിസ്റ്റം എങ്ങനെ റൺ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഡെവലപ്പ് ചെയ്തതാണ്. അതിൻ്റെ കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് മോണിറ്റർ ചെയ്ത് അതിൻ്റെ ഫീഡ്ബാക്കുകൾ, റിപ്പോർട്ടുകളൊക്കെ തരുന്നത് നമ്മളെ ഫർഷാനാണ്. അക്കൗണ്ട്സ് ഏരിയ കൈകാര്യം ചെയ്യുന്നത്. ഫർഷാൻ അതിനെ കുറിച്ചിട്ട് ഒന്ന് രണ്ട് വാക്കുകൾ സംസാരിക്കും.
ഫിൻലാൻഡിലെ അക്കൗണ്ട് സിസ്റ്റം എന്ന് പറയുന്നത് നമുക്ക് 10 ബ്രാഞ്ചുകളിലായിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ട് 10 സോഫ്റ്റ്വെയറുകളുണ്ട്. ഈ സോഫ്റ്റ്വെയറുകളിൽ എല്ലാം തന്നെ നമ്മൾ സെറ്റ് എൻട്രി ചെയ്യുന്ന സമയം മുതൽ അത് ഡെലിവറി ആവുന്ന സമയം വരെയുള്ള ഡാറ്റാസ് എല്ലാം അതിൽ റെക്കോർഡാവും. അതുപോലെ നമ്മൾ ഡേ ടു ഡേ മോണിറ്റർ ചെയ്യുന്നുണ്ട്, എത്ര സെറ്റ് എൻട്രി ചെയ്തു, അതുപോലെ അതിന് സ്പെയർ എത്ര യൂസ് ചെയ്തിട്ടുണ്ട്, പിന്നെ അതിന് പ്രോഫിറ്റ് എത്ര ശതമാനം കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഡേ ടു ഡേ മാനേജ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ മന്ത്ലി ഒരു ബഡ്ജറ്റ് വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് 5 ദിവസം കൂടുമ്പോൾ നമ്മൾ ആ ബഡ്ജറ്റിനനുസരിച്ചാണോ പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഓരോ ബ്രാഞ്ചുകളിലും ചെയ്യുന്ന ആക്ടിവിറ്റീസ് നമുക്ക് സെൻട്രലൈസ്ഡ് ആയിട്ട് നമ്മുടെ ഹെഡ് ഓഫീസിൽ ഇരുന്നിട്ട് മോണിറ്റർ ചെയ്യാൻ കഴിയുന്നുണ്ട്.
നമ്മൾ ഈ എൻറ്റയർ ആക്ടിവിറ്റീസിനെ കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യുന്നതും അതിൽ ഇമ്പോർട്ടൻ്റ് ഘടകമാണ് HR department. അപ്പോൾ ഇത്രയും ഏകദേശം ഉള്ള ബ്രാഞ്ചുകളിലുള്ള ടെക്നീഷ്യൻസ് ആയിക്കോട്ടെ, നമ്മളുള്ള ഓപ്പറേറ്റ് ചെയ്യുന്ന സ്റ്റാഫുകളായിക്കോട്ടെ, ഇവരെല്ലാം കറക്റ്റായിട്ട് അവരുടെ പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യുന്ന രീതിയിൽ അവരെ മോൾഡ് ചെയ്തെടുക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് എൻ്റെ റൈറ്റ് സൈഡിലുള്ള സാലി സാർ. HR ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് സാലി സാറ് സംസാരിക്കും.
ഏതൊരു ബിസിനസ് നമ്മളെടുത്ത് നോക്കിയാലും അതിൻ്റെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ മാൻ പവർ എന്നുള്ളത്.
ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളിവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ ഇവിടെ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അതുപോലെ തന്നെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, ഓപ്പറേഷൻ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അതുപോലെ തന്നെ ക്വാളിറ്റി മാനേജ്മെന്റ് സിസ്റ്റം ഉണ്ട്, അതുപോലെ തന്നെ ടെലികോളിംഗ്, ഇങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലായിട്ട് വരുന്നുണ്ട്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഓരോ ഇൻഡിവിജ്വൽ പേഴ്സണും ഓരോ വ്യക്തിയും അവരുടെ വിജയത്തിന് ആവശ്യമായിട്ടുള്ള അഭിരുചിയും അവർക്കുള്ള ടാലന്റും അവർക്കുള്ള സ്കില്ലൊക്കെ അവരിൽ ഓരോരുത്തരിലുമുണ്ട്. ആ സ്കില്ലഡ് ആയിട്ടുള്ള ടാലന്റഡ് ആയിട്ടുള്ള എംപ്ലോയീസിനെ കണ്ടെത്തിക്കൊണ്ട് അവരുടെ കഴിവും അവരുടെ എക്സ്പീരിയൻസും എല്ലാം ഒരു സ്ഥാപനത്തിന്റെ വിജയത്തിലേക്ക് കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് കൂട്ടമായി പ്രവർത്തിച്ചുകൊണ്ട് സ്ഥാപനത്തിന്റെ വിജയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് HR ഡിപ്പാർട്ട്മെന്റിന്റെ ചുമതല എന്നുള്ളത്. HR ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ 60ഓളം സ്റ്റാഫുകൾ Finland mobile phone service കമ്പനിയുടെ കീഴിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, പിന്നെ സീനിയർ ടെക്നീഷ്യൻസ്, അതുപോലെ തന്നെ junior technicians, iPhone master technician, Android master technician തുടങ്ങി പിന്നെ ഏറ്റവും വലിയ മാനേജർ മുതൽ ഏറ്റവും താഴെ തട്ടിലുള്ള സ്റ്റാഫ് വരെയുള്ള ആളുകളുടെ പ്രവർത്തനത്തെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുകയും അത് സിസ്റ്റമാറ്റിക്കലായിട്ട് അവരുടെ പ്രൊഡക്ടിവിറ്റിക്ക് ആവശ്യമായ എല്ലാവിധ സപ്പോർട്ടും HR department ചെയ്തുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ ഓരോ സ്റ്റാഫിന്റെയും പ്രൊഡക്ടിവിറ്റി വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓരോ സ്റ്റാഫിനും പേഴ്സണലായിട്ടും അതുപോലെ തന്നെ ബ്രാഞ്ച് ബേസിലും ടാർഗറ്റ് സെറ്റ് ചെയ്തുകൊണ്ട് ഓരോ മാസവും അവരെ ഇവാലുവേറ്റ് ചെയ്യുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാം. റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിക്കപ്പെടുന്നതിനും അതുപോലെ തന്നെ HR പോളിസിയും കൃത്യമായിട്ട് സ്റ്റാഫുകളിലൂടെ നടപ്പിൽ വരുത്തുന്നുണ്ട് എന്നും അതുപോലെ തന്നെ കമ്പനിയുടെ സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയർ കൃത്യമായിട്ട് ഓരോ ബ്രാഞ്ചിലും നടപ്പിൽ വരുത്തുന്നുണ്ട് എന്നും ഞങ്ങൾ കൃത്യമായിട്ട് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്ന് മോണിറ്റർ ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുക, സെൻട്രലൈസ് ചെയ്തിട്ട് റിപ്പോർട്ടുകൾ കളക്ട് ചെയ്യുക എന്നതിന് ഞങ്ങൾ പ്രധാനമായിട്ടും ആശ്രയിക്കുന്നത് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ ഒരു ERP software വഴിയും അതുപോലെ തന്നെ സെൻട്രലൈസ് ചെയ്തുകൊണ്ടുള്ള CCTV camera സഹായത്തോടെയും അതുപോലെ തന്നെ പഞ്ചിങ് സിസ്റ്റം സെൻട്രലൈസ് ചെയ്തുകൊണ്ട് ഓരോ വ്യക്തിയുടെയും അറ്റൻഡൻസ് കൃത്യമായിട്ട് കളക്ട് ചെയ്യാനും അതുപോലെ തന്നെ ഓരോ മന്ത്ലി ആയിക്കൊണ്ടും ഓരോരുത്തരെയും ഇൻഡിവിജ്വൽ ആയിക്കൊണ്ട് മോണിറ്റർ ചെയ്യാനും അവരെ ഇവാലുവേറ്റ് ചെയ്യാനും ഡിപ്പാർട്ട്മെന്റ് ശ്രദ്ധ കമ്പനിയുടെ സിസ്റ്റത്തെ ഫ്ലെക്സിബിൾ ആക്കുകയും അതുപോലെ തന്നെ കമ്പനിയുടെ സർവീസ് ക്വാളിറ്റി, അതുപോലെ കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷൻ, അതുപോലെ മാർക്കറ്റ് വാല്യൂ, അതുപോലെ കമ്പനിയുടെ ടേൺ ഓവർ, അതുപോലെ തന്നെ കമ്പനിയുടെ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ്, അതുപോലെ കമ്പനിയുടെ പ്രോഫിറ്റ്, ഇതെല്ലാം ഉറപ്പുവരുത്തുന്നതിന് HR department നിരന്തരം ശ്രമിച്ചു. ഒരു സർവീസ് സെക്ടർ എന്ന നിലയ്ക്ക് ടെക്നീഷ്യൻസ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ടാലന്റുള്ള ടെക്നീഷ്യൻസിനെ കണ്ടെത്തുന്നതിന് വേണ്ടി ഞങ്ങളുടെ സ്ഥാപനമായ പെർഫെക്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിനെയാണ് ഞങ്ങൾ പ്രധാനമായും ആശ്രയിക്കുന്നത്. അതേക്കുറിച്ച് പ്രിയപ്പെട്ട വേണ്ടി സംസാരിക്കും.
സാറ് പറഞ്ഞ പോലെ തന്നെ ഇതിൽ ഒരു സർവീസ് ബിസിനസ്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് ടെക്നീഷ്യന്മാരുടെ ക്വാളിറ്റി. അതിൽ നല്ല സ്കില്ലും ആറ്റിറ്റ്യൂഡുള്ള ടെക്നീഷ്യന്മാരെ കണ്ടെത്തുന്നത് ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞങ്ങൾ ഒരു ബേസിക് മുതൽ അഡ്വാൻസ്ഡ് ലെവൽ വരെയുള്ള കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആൻഡ്രോയിഡിൻ്റെയും iOSൻ്റെയും അപ്ഡേഷൻ കോഴ്സ് കൂടി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്ത ഏതൊരു കുട്ടിക്കും ഒരു എന്റർപ്രണർ ആവാനുള്ള അവസരം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇതിലുള്ള ഞങ്ങൾ ചില ഫ്രാഞ്ചൈസികളൊക്കെ റൺ ചെയ്യുന്നതും ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ച കുട്ടികൾ തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ്, ഞങ്ങളുടെ ഫ്രാഞ്ചൈസി എടുക്കാൻ താല്പര്യമുള്ളവർ, അവർക്കൊക്കെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുക്കുന്നു.